വിവാഹം പോലും വേണ്ടെന്ന് വെക്കുന്ന നമ്മുടെ തന്നെ കുഞ്ഞുങ്ങളുടെ എണ്ണമേറുന്നു. വിവാഹ ജീവിതം ജസ്റ്റ് ഒരു ഫോർമാലിറ്റി ആയിട്ടും ഒരു സ്റ്റേറ്റസ് മാത്രമായി മാറുന്ന ഒരു കാലമെത്തുന്നു. ഇനി വിവാഹം തന്നെയും പുരുഷൻ പുരുഷനെയും സ്ത്രീ സ്ത്രീയെയും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും അത് നിയമവിധേയമാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു കാലത്തേക്ക് നമ്മൾ എത്തുന്നു. അപകടം പിടിച്ചൊരു കാലത്ത്, വിവാഹവും കുടുംബജീവിതവും വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലത്ത് യൗസേപ്പ് പിതാവിന് പ്രസക്തിയേറുന്നു. കത്തോലിക്ക തിരുസഭയിൽ കന്യകാമാതാവിനും മറ്റു വിശുദ്ധർക്കും നൽകിയ അത്തരമൊരു വണക്കം യൗസേപ്പ് പിതാവിന് നൽകാൻ നമുക്ക് കഴിഞ്ഞില്ല. യൗസേപ്പ് പിതാവിനോടുള്ള ഭക്തി കർത്താവ് തമ്പുരാൻ ഈ കാലത്തേക്ക് സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. It was preserved for this time, ഈ കാലത്തേക്ക്. അപ്പൊ നമ്മൾ ചിന്തിക്കും, എന്താണ് ഈ കാലത്ത് യൗസേപ്പ് പിതാവിന്റെ പ്രത്യേകത? വിവാഹവും കുടുംബജീവിതവും ഏറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലത്ത് കുടുംബങ്ങളുടെ കാവൽക്കാരനായ യൗസേപ്പ് പിതാവിന്റെ പ്രസക്തിയേറുന്നു. ക്രിസ്ത്യൻ വാല്യൂസിനെ തള്ളിപ്പറഞ്ഞ് പോസ്റ്റ് മോഡേൺ സിദ്ധാന്തങ്ങളുടെ പിറകെ അവർ മാറുന്നൊരു കാലത്ത് it's time for re evangelization. പുനർസുവിശേഷവൽക്കരണത്തിന്റെ കാലത്ത് യൗസേപ്പ് നമ്മളെ സഹായിക്കും. എന്താ കാര്യം? യൗസേപ്പാണ് പൈതലായ ഈശോയെ ഈജിപ്തിലേക്ക് നയിച്ചത്. സുവിശേഷത്തിന്റെ ദൂത്, വചനത്തെ നയിച്ചവനാണ് യൗസേപ്പ് പിതാവ്. ആ യൗസേപ്പ് പിതാവിന് ഈ കാലത്ത് സുവിശേഷം മാഞ്ഞുപോയ മണ്ണിലേക്കും സുവിശേഷം എത്താത്ത മണ്ണിലേക്കും സുവിശേഷം എത്തിക്കാൻ നമ്മളെ സഹായിക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, Feed My Sheep YouTube channel ഒരു 10 ദിവസത്തെ യൗസേപ്പ് പിതാവിനെ കുറിച്ചുള്ള ചിന്തകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഈ സീരീസിൽ നമ്മൾ കൂടുതലും യൗസേപ്പ് പിതാവിനെ കുറിച്ച് അറിയുന്നത് തിരുസഭയുടെ പാരമ്പര്യത്തിൽ നിന്നാണ്. 2000 വർഷം സഭ ജീവിച്ച ജീവിതത്തിൽ നിന്ന്, വിശുദ്ധരുടെ ജീവിതത്തിൽ നിന്ന്, അവരുടെ പഠിപ്പീരുകളിൽ നിന്ന്, മാർപ്പാപ്പമാരുടെ പഠിപ്പീരുകളിൽ നിന്ന്, 2000 വർഷം സഭയിൽ നടന്ന സംഭവങ്ങളിൽ നിന്ന് ഒക്കെ യൗസേപ്പ് പിതാവിനെ കൂടുതൽ മനസ്സിലാക്കാൻ പോവുകയാണ്. ഇതൊരു അസുലഭ അവസരമായി കണ്ട് ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരാൻ, Feed My Sheep ടീമിനോടൊപ്പം ചേരാൻ നിങ്ങളെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുകയാണ്.